Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് യൂണിവേഴ്സിൽ എന്താണ് ഈ ഒരു സമയം നിങ്ങളെ അറിയിക്കാനുള്ളത്, നിങ്ങളുടെ ബന്ധത്തിനകത്ത് എന്തെല്ലാം മാറ്റങ്ങളാണ് കടന്നു വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡ് ഇതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് നിങ്ങളുടെ കണക്ഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് വലിയൊരു തടസ്സം ഉണ്ടായിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ വലിയൊരു ഡിസ്ട്രക്ഷൻ ആയിരിക്കാം, തകർച്ചയായിരിക്കാം, ഒരു കൊടുങ്കാറ്റെന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അത്രയും നിങ്ങളെ എഫക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള എന്തെങ്കിലും പ്രതിബന്ധങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് വന്നിട്ടുണ്ടാവാം. ഇപ്പോൾ നമ്മൾ ചെറുതായിട്ടുള്ള സൗന്ദര്യ പിണക്കങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചല്ല പറയുന്നത്. തീർച്ചയായിട്ടും വളരെ കാഠിന്യമായിട്ട് നല്ല രീതിയിൽ ആ ഒരു റിലേഷൻഷിപ്പിനെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ വന്നിട്ടുള്ള ഒരു ബന്ധമായിട്ട് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു ബന്ധത്തിനകത്ത് ഇങ്ങനെ ചില തകർച്ചകൾ ഉണ്ടാവുന്നു അല്ലെങ്കിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നുള്ള ഒരു സൂചന നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തന്നെ തന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ഫീലിംഗ് ഇൻറ്റ്യൂഷനൊക്കെ തോന്നിയിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ആ ഒരു വാർണിംഗ് സൈൻ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവാം, എൻ്റെ ബന്ധത്തിൽ എന്തൊക്കെയോ വരാൻ പോകുന്നു എന്നുള്ള നമുക്ക് തന്നെ ആ ഒരു സെൽഫായിട്ട് ഉണ്ടാവുന്ന ഒരു തോന്നൽ കാര്യങ്ങളൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് കഴിയുക. നമ്മൾ അറിയരുത് എന്ന് വിചാരിച്ച് മറ്റുള്ളവർ ഒളിപ്പിച്ചു വെച്ച എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ മുന്നിൽ തെളിഞ്ഞു വരിക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില വാർണിംഗ് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഇൻറ്റ്യൂഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വയമേ ഫീൽ ചെയ്ത് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങളത് കാര്യമാക്കിയിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളത് വളരെ ഈസിയാക്കി വിട്ട് കളഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ തോന്നലാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. ആ ഒരു വാർണിംഗ് ഒന്നും നിങ്ങൾ കണക്കിലെടുത്തിട്ടില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെയുള്ള ഇൻസിഡൻറ്റിനൊക്കെ ശേഷം നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ സ്വയമേ ഫീൽ ചെയ്തിട്ടുണ്ടാവാം, എൻ്റെ കണക്കൂട്ടൽ ശരിയായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അന്ന് ഞാൻ വിചാരിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ അറിഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയായിരുന്നു, ഞാൻ കുറച്ച് നേരത്തെ ഒരു ഡിസിഷൻ എടുക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ നേരത്തെ എന്തെങ്കിലും ആയിട്ട് നിങ്ങളായിട്ട് ആക്ഷൻ എടുക്കേണ്ടതായിരുന്നു എന്നുള്ളൊരു ചിന്തയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ നമുക്ക് അതുപോലെയുള്ള വ്യക്തികളുടെ ഒരു സ്പ്രെഡാണ് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് നമുക്കിവിടെ കാണാം. കെയറിങ് കണക്ഷൻസ് എന്ന് പറയുമ്പോൾ അത്രയധികം പരസ്പരം സ്നേഹത്തോടു കൂടി, അല്ലെങ്കിൽ സ്നേഹം മാത്രമല്ല അവിടെ എന്ന് പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ അത്രയും വിശ്വാസത്തോടു കൂടി പോയൊരു ബന്ധമായിരിക്കാം, പരസ്പരം എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തൊരു ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ അത്രയും നിങ്ങളെ കെയർ ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങളാണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണെ അത്രയും കെയർ ചെയ്ത് കൊണ്ട് നടന്ന ഒരു ബന്ധമായിരിക്കാം. അതുപോലെയുള്ള ആ ഒരു കണക്ഷനകത്താണ് ഇവിടെ നമ്മൾ പറഞ്ഞ ആ ഒരു ഡിസ്ട്രക്ഷൻ അല്ലെങ്കിൽ ആ ഒരു വലിയൊരു കൊടുങ്കാറ്റ് തീർച്ചയായിട്ടും സംഭവിച്ചിട്ടുള്ളത് അങ്ങനെയുള്ളൊരു ബന്ധത്തിനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആ ഒരു എൻവി എനർജി ഉണ്ട്. അപ്പോൾ ആ ഒരു എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ കണ്ട് അതിഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയുടെ സാന്നിധ്യമായിരിക്കാം, അല്ലെങ്കിൽ നമ്മളൊരു കരിനിഴൽ വീഴ്ത്തുക എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു എനർജി തന്നെയാണ്. വളരെ സെൽഫിഷ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പേഴ്സൺ ആയിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരിക്കലും മുന്നോട്ട് പോവരുത്, നല്ല രീതിയിൽ മുന്നോട്ട് പോവരുത് എന്ന് വിചാരിച്ച് തന്നെ പർപ്പസ്ഫുള്ളി നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഈ പറഞ്ഞ തകർച്ച ഉണ്ടായിട്ടുള്ളത് ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുടെ സാന്നിധ്യം കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമായിട്ട് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ നമുക്കൊരു ഫെമിനിൻ എനർജിയാണ് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമ്മളത് ജെൻഡർ വൈസ് പറയുന്നില്ല എന്നുണ്ടെങ്കിലും കൂടുതലും ഒരു സ്ത്രീ സാന്നിധ്യമായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനൊരു തടസ്സമായിട്ട് നിന്നിരുന്നത്, അല്ലെങ്കിൽ അതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നത് അങ്ങനെ തന്നെയായിരിക്കാം. പിന്നെ ചില വ്യക്തികളെ സംബന്ധിച്ച് നമുക്ക് പറയാൻ കാണാറുണ്ട്, മെയിലാണെന്നുണ്ടെങ്കിലും അവർക്ക് ഫെമിനിൻ എനർജി ഉള്ള വ്യക്തികളുണ്ട്, ഇനി നേരെ തിരിച്ചും അങ്ങനെ ഉണ്ടാവാറുണ്ട്. എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു സ്ത്രീ സാന്നിധ്യം നമുക്ക് വളരെ കാര്യമായിട്ട് തന്നെ കാണുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോവാതിരിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ശ്രമിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിട്ടുള്ളത് ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വ്യക്തികളെങ്കിലും സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്ന വ്യക്തിയെ ചിലപ്പോൾ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അവരിൽ നിന്നുള്ള അങ്ങനെ ഒരു സമീപനം ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് തടസ്സമായിട്ട് ഈ ഒരു വ്യക്തി കാരണമാകും എന്ന് ചിലപ്പോൾ നിങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതാത്ത ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾക്കിടയിലുള്ള തേർഡ് പാർട്ടി. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ആ ഒരു ഓൾ ടൈഡ് അപ്പ് എന്നുള്ള ഒരു കാർഡ്. അപ്പോൾ ഈ പറഞ്ഞ ഒരു എനർജിയിൽ തന്നെയായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ ഉണ്ടായിരുന്നത്. അതായത് നിങ്ങൾക്കിതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്തൊരവസ്ഥ. നമ്മളുടെ കൈയും കാലും ഒക്കെ കൂട്ടിക്കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയായിരിക്കും ഉണ്ടാവുക, ആ ഒരു തരത്തിൽ ചിലപ്പോൾ നിങ്ങൾ ഇതിനകത്ത് പെട്ടുപോയിട്ടുണ്ടാവാം. ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തന്നെ ആ ഒരു അവസ്ഥയിലായിരുന്നിട്ടുണ്ടാവാം. അതായത് എന്ത് ചെയ്യണം എന്ന് രണ്ടു പേർക്കും അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആവാം. എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജിയോട് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു രീതിയിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇനി എങ്ങനെ മുന്നോട്ട് പോകണം എന്നറിയാത്ത രീതിയിൽ സ്റ്റക്കായിരുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റിംഗ് ആണ്. ആ ഒരു ഡോർ ടു റൊമാൻസ് എന്നുള്ള ആ ഒരു എനർജി പോലെ തന്നെ നിങ്ങളുടെ പ്രണയം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹം അതിൻ്റെ വാതിൽ ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വാതിലായിരിക്കാം നിങ്ങൾക്ക് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മൂലം അടഞ്ഞു പോയതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് തന്നെ സ്റ്റക്കായി പോയ, മാറി മറിഞ്ഞു പോയൊരു ഇൻസിഡൻ്റ് ഒക്കെ ഉണ്ടായത് അതുകൊണ്ടായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ കറൻ്റ്ലി നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്കും പേഷ്യൻസ് എനർജിയിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വളരെയധികം ശുഭാപ്തി വിശ്വാസത്തോടു കൂടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വാതിൽ അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്നേഹം എന്താണോ, ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു പഴയ സ്നേഹമായിരിക്കാം, അല്ലെങ്കിൽ വളരെ ആ ഒരു പഴയ രീതിയിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി ഇനിയും മുന്നോട്ട് പോകണം എന്നുള്ളൊരവസ്ഥയായിരിക്കാം. നിങ്ങളെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു കെട്ടുപാടിനകത്ത് പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് കടന്ന് രണ്ടു പേർക്കും ആ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളൊരു കാത്തിരിപ്പായിരിക്കാം നിങ്ങളുടേത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആ ഒരു പേഷ്യൻസ് അല്ലെങ്കിൽ സഹിഷ്ണുത നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ നേരത്തെയുള്ള ആ ഒരു ടൈഡപ്പ് സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്കൊരു ചേഞ്ച് വന്നിട്ടുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ ആദ്യം നിങ്ങൾ ചിലപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ പരിഭ്രാന്തിപ്പെട്ടിരിക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം ആർജിച്ചെടുത്ത ഒരു സമാധാനം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ യൂണിവേഴ്സിനോടുള്ള ഒരു ട്രസ്റ്റ് നിങ്ങൾക്ക് വന്നതുകൊണ്ടായിരിക്കാം ഒരു ശാന്തത സമാധാനമൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഉള്ളൊരു എനർജി നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ ചില സമയത്ത് നമുക്ക് അങ്ങനെയുള്ളൊരു ക്ഷമ കിട്ടണമെന്നില്ല. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ആഗ്രഹിക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു വ്യക്തിയായിട്ട് സംസാരിക്കണം, പഴയതുപോലെ ആവണം എന്നുള്ളൊരു തോന്നൽ വരികയാണെന്നുണ്ടെങ്കിലും അതിനുവേണ്ടി കാത്തിരിക്കാനൊന്നും ഒട്ടും ക്ഷമ കിട്ടാത്തൊരു മനസ് മാനസികാവസ്ഥയായിരിക്കും. ഇപ്പം തന്നെ എല്ലാം നടന്നു കിട്ടണം, അല്ലെങ്കിൽ അത്രയും നമ്മൾ ചിലപ്പോൾ അത് നടക്കാത്തതിൻ്റെ പേരിൽ നിരാശപ്പെട്ടിരിക്കുന്നൊരവസ്ഥയൊക്കെ ആവാം. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു പേഷ്യൻസ് എനർജിയിൽ എത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടായ എക്സ്പീരിയൻസസ് നിങ്ങളെ മാറ്റിയതായിരിക്കാം. ആ ഒരു സംയമനം നിങ്ങൾക്ക് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മെച്യൂരിറ്റി കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ നമുക്കിവിടെ നോക്കുമ്പോൾ ഈ ഒരു പേഷ്യൻസ് എനർജി എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു കാർഡാണ് എന്നുള്ള രീതിയിലാണ് തോന്നുന്നതെങ്കിലും ഒരു വ്യക്തി എന്തെങ്കിലും നഷ്ടപ്പെട്ടിരിക്കുന്നൊരവസ്ഥയിൽ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഒരു താളം തെറ്റിയിരിക്കുന്നൊരവസ്ഥയിൽ ആ ഒരു ക്ഷമയോടുകൂടി ഇരിക്കണം എന്നുണ്ടെങ്കിൽ അത്രയധികം ഇന്നർ സ്ട്രഗിൾസിലൂടെ പോയിട്ടാണ് ആ ഒരു പൊസിഷനിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടാവുക. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ഞാനിത് പറയുമ്പോൾ തന്നെ നിങ്ങൾ അനുഭവിച്ച ആ ഒരു ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു എനർജിയിൽ എത്തി നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സഹിച്ച ത്യാഗങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ ഓർമ്മ വരുന്നുണ്ടാവും. ഇപ്പോൾ നമ്മളുടെ അടുത്ത് തന്നെ പേഴ്സണൽ റീഡിങ്ങിനൊക്കെ വരുമ്പോൾ ചില വ്യക്തികൾ അവർ ഓൾറെഡി ആ ഒരു ചിലപ്പോൾ പേഴ്സൺ വഴക്കിട്ട് പോയൊരവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ കുറേ നാളുകളായിട്ട് അനക്കം ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നൊരവസ്ഥയായിരിക്കാം. അപ്പോൾ ഒരുപാട് പണച്ചെലവുള്ള കാര്യങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പൂജകൾ കഴിപ്പിക്കുക. ചില വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ പോയ വ്യക്തിയെ ഞാൻ വരുത്തി തരാമെന്ന് പറഞ്ഞ് ഇവരുടെ കയ്യിൽ നിന്ന് പൈസയൊക്കെ പോയിട്ടുണ്ടാവും, പക്ഷേ യാതൊരു റിസൾട്ടും കിട്ടിയിട്ടുണ്ടാവില്ല. ഇനി ചിലർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ഏതെങ്കിലുമൊക്കെ തരത്തിലൊരു കോണ്ടാക്റ്റ് വന്നു കഴിഞ്ഞാലും വന്നതിനേക്കാളും സ്പീഡിൽ ചിലപ്പോൾ തിരിച്ചു പോയിട്ടുണ്ടാവാം. അങ്ങനെയുള്ളൊരു അവസ്ഥയിലൊക്കെ എന്ത് ചെയ്യണം എന്നറിയാതിരിക്കുന്ന വ്യക്തികളൊക്കെ വരാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാത്തിനും ഓരോ ഡിവൈൻ ടൈം എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്.
അപ്പോൾ ചിലരുടെയൊക്കെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വില കൊടുത്ത് വാങ്ങിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഒരിക്കലും അങ്ങനെ നടക്കുന്ന ഒരു കാര്യമല്ല. എന്തെപ്പോ എങ്ങനെ വേണം എന്നുള്ള ആ ഒരു ഡിസിഷൻ തീർച്ചയായിട്ടും നമ്മളുടെയൊക്കെ കാര്യത്തിൽ നേരത്തെ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു പ്ലാനിങ് അനുസരിച്ച് അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ എനർജിയുടെ പ്ലാനിങ് അനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പം നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നത് ഫോഴ്സ്ഫുള്ളി ഇപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ വരുത്തി തരാം, അല്ലെങ്കിൽ ഇന്ന പൂജ ചെയ്താൽ മതി, ഇന്ന കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ ഒരിക്കലും അത് ഡിവൈൻ എനർജിയുടെ സപ്പോർട്ടോടുകൂടി ചെയ്യുന്ന കാര്യമല്ല. നമുക്കതിനകത്ത് മാനിഫെസ്റ്റേഷൻസ്, അഫർമേഷൻസ്, യൂണിവേഴ്സിനോട് നമ്മളുടെ ആവശ്യങ്ങൾ പറയുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സ് നമുക്ക് അത്രയും ഓപ്പൺ അപ്പ് ആക്കി യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്യാനായിട്ട് കഴിയുന്നത്. അല്ലാതെ നമ്മൾ ആ ഒരു ഫ്രീക്വൻസിനെ ബ്രേക്ക് ചെയ്യാൻ, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ സൗകര്യത്തിനനുസരിച്ച് ഞാൻ എൻ്റെ പേഴ്സണെ വരുത്തിയെടുക്കും എന്നുള്ളൊരു എനർജിയിലല്ല നമ്മൾ പോകേണ്ടത്. അപ്പോൾ പലരുടെയും ലൈഫിൽ അവരവരുടെ വ്യക്തികൾ കടന്നു വന്നിരിക്കുന്നത് പല ഏജിലായിരിക്കാം. ചിലവരുടെ ലൈഫിലാണെന്നുണ്ടെങ്കിൽ അവരുടെ ഇരുപതുകളിൽ, മുപ്പതുകളിലോ നാൽപ്പതുകളിലോ അതിനേക്കാളും ഏജ് കൂടിയതിന് ശേഷം ഒരു പാർട്ട്ണർ ലൈഫിലേക്ക് കടന്നു വന്ന വ്യക്തികളൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ചിട്ടുണ്ടാവാം, എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ എൻ്റെ നല്ല പ്രായത്തിൽ കടന്നു വരാതിരുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കുറച്ചും കൂടി യങ്ങർ ഏജിൽ വന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങളിലേക്ക് അവർ വരേണ്ടുന്ന ഒരു സമയമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കണക്റ്റ് ആവേണ്ടുന്നൊരു സമയമുണ്ട്. ആ ഒരു ടൈം അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ ടൈം ആയതുകൊണ്ടാണ് അപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം നമ്മളിൽ നിന്ന് അകന്ന് നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും ആ ഒരു പേഴ്സൺ നമ്മുടെ ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഇഷ്ടമായിട്ട് വരണം എന്നുണ്ടെങ്കിൽ അതിനും അതിൻ്റേതായിട്ടുള്ള ഒരു സമയപരിധിയുണ്ട്. അത് ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും നമ്മളുടേതായിട്ടുള്ള കർമ്മബന്ധങ്ങൾ, നമുക്ക് അനുകൂലമായിട്ടുള്ള സമയം, നമ്മൾക്കുള്ള ദൈവാധീനം, ഇങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് തീർച്ചയായിട്ടും ഇതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഒരു റീഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ കാണാം, കുറച്ചധികം പേർക്ക് ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും അവർക്ക് കണക്ഷൻ കിട്ടി, പേഴ്സൺ ലൈഫിലേക്ക് തിരിച്ചു വന്നു, അങ്ങനെയുള്ള വീഡിയോ നമ്മൾ ഇടുമ്പോഴത്തേക്കും അത് അതേ പാറ്റേണിലുള്ള കമൻറ്റ്സ് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. പക്ഷെ ചിലർക്ക് എപ്പോഴും കിട്ടാറില്ല. ഒരുപാട് നാളുകളായിട്ട് കാത്തിരിക്കുന്ന വ്യക്തികളുണ്ടാവും. ചിലർ കുറച്ച് നാളുകൾക്കേ ആ ഒരു ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. ചിലരാണെന്നുണ്ടെങ്കിൽ വന്നിട്ട് പിന്നെയും പോകുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും സമയപരിധി അല്ലാന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെയും നിയോഗവും കാര്യങ്ങളെല്ലാം വെവ്വേറെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ഒരുപോലെ ആ ഒരു റിസൾട്ടോ കാര്യങ്ങളോ കിട്ടാത്തത്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത് ആ ഒരു പേഷ്യൻസ് എനർജിനെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇത്രയും കാര്യങ്ങൾ അതിലേക്ക് കയറി വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് എന്ന് പറയുന്നത് നിങ്ങൾ വളരെ വാശി പിടിക്കുന്നില്ല, ശാഠ്യപ്പെടുന്നില്ല, നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എല്ലാം പഴയതുപോലെ ആയി കാണണം എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാവാം, ട്രസ്റ്റ് ചെയ്യുന്നുണ്ടാവാം യൂണിവേഴ്സിന്. പക്ഷേ നിങ്ങൾ ആ ഒരു അനാവശ്യ ധൃതിയോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നില്ല. സമയമെടുത്തോട്ടെ, എന്നാലും സമാധാനത്തോടുകൂടി ഒരു പേഴ്സൺ ലൈഫിലേക്ക് തിരിച്ചു വരണം എന്ന് വിചാരിക്കുന്ന വ്യക്തികളുടെ എനർജിയാണിത്.
അപ്പോൾ ഇനി നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ആക്ഷൻ എന്നുള്ളൊരു എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു മാറ്റം കടന്നു വരുന്നു, അല്ലെങ്കിൽ ആ ഒരു ആക്ഷൻ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സായിട്ട് തന്നെ ഇതിനകത്തേക്ക് ഒരു ആക്ഷൻ എടുക്കുന്ന ഒരു ടൈം പീരീഡാണ് നിങ്ങളിലേക്ക് കടന്നു വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ചിലരാണെന്നുണ്ടെങ്കിൽ തീർത്തും നോ കോണ്ടാക്റ്റിലായിരിക്കാം. ചിലർ നോ കോണ്ടാക്റ്റ് എന്ന് പറയുന്നത് സാഹചര്യവശാൽ നോ കോണ്ടാക്റ്റിൽ പോകുന്ന ആൾക്കാരുണ്ട്. ചില വ്യക്തികളെന്ന് പറയുന്നത് രണ്ട് വശത്തെയും പ്രശ്നങ്ങൾ കാരണം അവർക്ക് വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം, പക്ഷെ അവർക്ക് കോണ്ടാക്ട് ചെയ്യാൻ രണ്ട് പേർക്കും കഴിയുന്നില്ല. മനസ്സിനകത്ത് എന്തൊക്കെ ഫീലിങ്സ് ഉണ്ടെന്നുണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യാതെ രണ്ട് സ്ഥലത്ത് അന്യരെ പോലെ കഴിയുന്ന വ്യക്തികളുണ്ട്. അവരുടെ ഒരു സൈലൻസ് ബ്രേക്ക് ചെയ്യാതെ തന്നെ അവർ അങ്ങനെ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഒരു തരത്തിലുള്ള വ്യക്തികളുടെയൊക്കെ ആയിരിക്കും ഇത് കൂടുതൽ സ്യൂട്ടാവുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള എനർജീസാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് ഒരു ആക്ഷൻ ഉണ്ടാവാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് സ്ട്രോങ് ആയിട്ട് കാണാൻ കഴിയുന്ന. ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹോഴ്സസിനെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഹോഴ്സസ് എന്ന് പറയുന്നത് സിമ്പിളൈസ് ചെയ്യുന്നത് നമ്മൾക്ക് കിട്ടാൻ പോകുന്ന ആ ഒരു ഫ്രീഡം, ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ സ്ട്രെങ്ത്, ആ ഒരു സ്പിരിച്വൽ ഇൻസൈറ്റ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇത് റിസംബിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ഡിവൈൻ ടൈമിംഗ് ആയിട്ടുള്ള വ്യക്തികളുടെ ഒരു സ്പ്രെഡ് തന്നെയാണ്. യൂണിവേഴ്സായിട്ട് നിങ്ങളുടെ ബന്ധത്തിനകത്ത് ഒരു ആക്ഷൻ കൊണ്ടുവരാനായിട്ട് പോകുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ബന്ധത്തിനകത്ത് ഒരു മാറ്റം കൊണ്ടുവരുന്നു എന്നുള്ളത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ആൻഡ് ലാസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് വിക്ടറി എനർജിയാണ്. അപ്പോൾ ആ ഒരു വിജയമാണ്. നിങ്ങൾ വളരെയധികം പരാജയപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെയുള്ള ആ ഒരു എൻവി എനർജിയൊക്കെ ഇതിനകത്ത് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ നിങ്ങളെ പിന്തള്ളാൻ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരുപാട് നിരാശപ്പെടുത്താനൊക്കെ ശ്രമിച്ച വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ അവരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ആ ഒരു വിക്ടറി കിട്ടാൻ പോവുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ എല്ലാ തടസ്സങ്ങളെയും മാറി ഒരു വിജയം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഏതൊരു ഫ്രീക്വൻസിയിലേക്ക് എത്തിച്ചേരണം എന്നാണോ യൂണിവേഴ്സ് ഡിസൈഡ് ചെയ്തിട്ടുള്ളത്, അവിടെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ടാവും. ഈ ഒരു ബന്ധത്തിനകത്താണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുന്നത് അതുകൊണ്ടാണ്. പലരും ആ ഒരു മാനിഫെസ്റ്റേഷൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന വ്യക്തികൾ തന്നെയായിരിക്കും. സ്പിരിച്വലേക്ക് അത്രയും കണക്റ്റായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും. നിങ്ങൾക്കിവിടെ ആ ഒരു പേഷ്യൻസ് ആയിട്ട് നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ കണക്ഷൻ തന്നെയാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് ഡെക്കിലുള്ള കാർഡ്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇനി വരാൻ പോകുന്നത് എന്തെന്നുള്ള ഒരു എനർജിക്ക് വേണ്ടിയിട്ടാണ് അത് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് തീർച്ചയായിട്ടും ആരുടെയൊക്കെയോ മുഖംമൂടികൾ അഴിഞ്ഞു വീഴുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് നിന്നിരുന്ന കാര്യങ്ങളൊക്കെ എന്താണോ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒഴിഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് മാറ്റം, ആ ഒരു ചേഞ്ചാണ് വരുന്നത്. ആ ഒരു വീല് നമുക്ക് കാണാം. തീർച്ചയായിട്ടും ഒരു ചേഞ്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് നിന്നിരുന്ന ആ ഒരു തേർഡ് പാർട്ടി, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയിൽ നിന്ന് അത്രയേറെ ഉപദ്രവങ്ങളൊക്കെ സഹിച്ചിട്ടുള്ള വ്യക്തികളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി എനർജി നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ശക്തി കുറഞ്ഞു പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പം നിങ്ങളുടെ വ്യക്തിക്കാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവരുടെ ഒരു റിയൽ ഫേസ് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സന്ദർഭമായിരിക്കാം. ചിലപ്പോൾ അവരെ ഒരുപാട് ട്രസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ അവർ എന്താണെന്നുള്ള അവരുടെ ഒരു ട്രൂ കളർ ഇവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന ഒരു സമയമായിരിക്കാം കടന്നു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണുന്നത് പോലെ തന്നെ ആ ഒരു ഫേസ് മാസ്ക് വെച്ചിരുന്ന വ്യക്തികൾക്കുള്ള അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് നിന്നിരുന്ന ആ ഒരു കാര്യങ്ങൾക്ക് ഒരു ചേഞ്ച് വരുന്നുണ്ട്. യൂണിവേഴ്സ് ആ ഒരു മാറ്റം ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഹാർമണി എനർജി കാണാം. ആ ഒരു നിങ്ങൾ തമ്മിലുള്ള ആ ഒരു യോജിപ്പ് അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു റീയൂണിയൻ, ആ ഒത്തുപോകുന്ന ഒരവസ്ഥയാണ് അത് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു ഡിവൈൻ ടൈമിംഗ് അടുത്ത് തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്നിലേക്ക് വന്നു ചേരാൻ സമയമായിരിക്കുന്നു എന്നുള്ള ഒരു ഇൻറ്റ്യൂഷൻ, ആ ഒരു സെൽഫ് ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവും. പതിവില്ലാതെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സിമ്പിൾസ് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ടാവാം. നിങ്ങളുടെ മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. കുറച്ചും കൂടി മനസ്സ് വളരെയധികം പ്ലസൻ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. ഒരു സന്തോഷം വരിക. ഇപ്പം നമ്മൾ കൂടുതലും വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സൺ നഷ്ടപ്പെട്ടു പോകുമ്പോഴൊക്കെ നമുക്ക് ദുഃഖമാണ് വരുന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലിരുന്ന് ഇങ്ങനെയുള്ളൊരു പോസിറ്റീവ് ഫീലിംഗ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ പോലും ഓർക്കാതെയുള്ളൊരു സന്തോഷം ചിലപ്പോൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ടാവാം. കാരണം ആ ഒരു തരത്തിൽ യൂണിവേഴ്സ് നിങ്ങളെ മനസ്സിലാക്കിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പം നമ്മൾ ആദ്യമേ തന്നെ നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ചില സൂചനകൾ യൂണിവേഴ്സ് തന്നിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് പ്രശ്നങ്ങൾ കടന്നു വരാൻ പോകുന്നു, ഇതിനകത്ത് പാളിച്ചുണ്ടാവുന്നു എന്നുള്ള ആ ഒരു വാണിംഗ് ഏതൊക്കെയോ തരത്തിൽ നിങ്ങൾക്ക് കിട്ടിയിരുന്നു, പക്ഷെ നിങ്ങളത് കൂട്ടാക്കിയില്ല എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ തിരിച്ചുവരവായിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള തടസ്സങ്ങൾ ഒഴിഞ്ഞു പോകുന്നതായിക്കോട്ടെ, ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയാനുള്ള ഒരു കഴിവ് യൂണിവേഴ്സ് തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ അവസാനം പറഞ്ഞ കാര്യം പോലും നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഇപ്പോൾ ഇങ്ങനെയുള്ളത് ഇപ്പോൾ നമുക്കൊരു യൂണിവേഴ്സൽ ഗൈഡൻസ് പോലെ എടുത്തൊരു മെസ്സേജാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് ചിലപ്പോൾ എല്ലാവരും കാണണമെന്നില്ല. ഇപ്പോൾ നമ്മൾക്ക് സാധാരണമായിട്ട് നമ്മളുടെ വീഡിയോസ് മുടങ്ങാതെ കാണുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അവരുടെ ഒരു ഡിവൈൻ ടൈമിംഗ് ആവാത്തത് കൊണ്ട് തന്നെ അവർ ചിലപ്പോൾ ഇതറിയാതെ സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ അവർക്കത് കാണാൻ സാധിക്കാത്തൊരവസ്ഥ വരാം. അപ്പോൾ ചില കാര്യങ്ങൾ ചില വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ചിലവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ ഇത് കാണാനായിട്ട് കഴിയുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഇതിനകത്ത് യൂണിവേഴ്സിൻ്റേതായിട്ടുള്ളൊരു മെസ്സേജ് ഉണ്ട് എന്നുള്ളത് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഏതെങ്കിലും ഒരു തരത്തിൽ നിങ്ങളത് കണക്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന നമ്പേഴ്സ് എന്ന് പറയുന്നത് number sixteen, number twenty eight, number thirty three, number six, number seven and finally number five. അപ്പോൾ വളരെയധികം ബ്ലെസ്സിങ് ഉള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ് നമുക്കിന്നിവിടെ കാണാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു റീയൂണിയന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകാൻ കാത്തിരിക്കുന്നവരായിരിക്കാം, സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിരിക്കുന്ന വ്യക്തികളായിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളത് തന്നെ മനസ്സിലാക്കുക. ആ ഒരു ഫോഴ്സിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.